ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ക്രിസ്മസ് ആയിട്ട് നമ്മളൊരു ഓഫർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി കുറച്ച് പ്ലാന്റ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. പിന്നെ ആർക്കെങ്കിലും പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്നതിനെ കുറിച്ചോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മോട് ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 25 രൂപ മുതൽ 100 രൂപ വരെ വിലയുള്ള പ്ലാന്റ്സുകളാണ്. അതിൽ എല്ലാവർക്കും തിരഞ്ഞെടുക്കാവുന്ന എല്ലാ നല്ല അടിപൊളി വെറൈറ്റീസ് പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആരും തന്നെ ഇത് മിസ് ചെയ്യാതെ ഉപയോഗപ്പെടുത്തണം. പിന്നെ എല്ലാവരും മെസ്സേജിനും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ചിലപ്പോൾ നമുക്ക് പകലൊന്നും സമയം കിട്ടാതിരിക്കുമ്പോഴാണ് നോക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് ഈവനിങ്ങിലൊക്കെ ആയിരിക്കും കേട്ടോ നോക്കുക. എല്ലാവരും മെസ്സേജിനും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. നമ്മൾ ഇന്നത്തെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് റോസാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. ഇതിൽ കാണിച്ചിരിക്കുന്ന യെല്ലോ കളറ് നമുക്ക് സെയിലിനുള്ളതാണ്. അത് നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. റേറ്റ് വരുന്നത് 45 രൂപ. അടുത്ത പ്ലാന്റ് പിങ്ക് കളറിൽ ഫ്ലവർ തരുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. ഇതേ ടൈപ്പ് ചെമ്പരത്തിയാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 55 രൂപ. അടുത്തത് വരുന്നത് ബട്ടർഫ്ലൈ ബുഷാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നിറഞ്ഞ് ഫ്ലവറായി നിൽക്കും. ഒരു പോട്ടിലൊക്കെ നട്ട് വെച്ചാൽ നല്ല ബുഷായിട്ടിരിക്കും, എപ്പോഴും ഫ്ലവറും ഉണ്ടാവും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് വരുന്നത് ബട്ടർഫ്ലൈ ബുഷ് തന്നെയാണ്. അതിൻ്റെ വയലറ്റ് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനുള്ളത്. ഇതും അതുപോലെ തന്നെ നമ്മൾ നല്ല ബുഷായിട്ടിരുന്ന് ഇരിക്കും. നന്നായി ഫ്ലവറും തരുന്നൊരു പ്ലാന്റാട്ടോ. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് വരുന്നത് ഒരു പൂന വെറൈറ്റിയാണ്. ഹിമാലയൻ യെല്ലോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് ചെറിയ ലീഫിൽ പക്ഷെ നിറഞ്ഞ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നിറയെ മൊട്ടും അതുപോലെ ഫ്ലവറുമായി നിൽക്കുന്നൊരു പ്ലാന്റാണ്. എല്ലാ കാലാവസ്ഥയിലും നമുക്ക് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാട്ടോ. റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഡോങ്കി ടൈലാണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബാൾസാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപ. അടുത്ത പ്ലാന്റ് കലാഞ്ചിയോ പ്ലാന്റ് ആണ്. അതിൻ്റെ രണ്ട് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ് ഓരോന്നും. റെഡും ഓറഞ്ചും നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് 40 രൂപ. അത്യാവശ്യം ബുഷായ പ്ലാന്റാണ്. അടുത്ത വരുന്നത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. സ്ട്രിങ് ഓഫ് പേൾ ആണ് കേട്ടോ. ഒരുപാട് പേര് നമ്മോട് ചോദിച്ചൊരു പ്ലാന്റ് കൂടിയാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനുള്ളത് സ്കൾ ക്യാപ്പ് പ്ലാന്റ് ആണ്. ഇതേ കളറ് നമ്മൾ കുറച്ച് മജന്ത കളറാട്ടോ ഇതിന് ഫ്ലവർ വരുന്നത്. ജിഫിയിൽ വന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. അത്യാവശ്യം ബുഷ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപ. അടുത്ത പ്ലാന്റ് ബാൾസാണ്. ഡബിൾ കളർ വരുന്ന വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് ഡെയ്സിയാണ്. അതിൻ്റെ രണ്ട് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. വലിപ്പമുള്ള പ്ലാന്റാട്ടോ നമുക്ക് സെയിലിനുള്ളത്. മജന്ത കളറും വല്ല വയലറ്റ് കളറും. ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഓരോന്നിനും റേറ്റ് വരുന്നത് 55 രൂപ. അടുത്തതും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. സ്ട്രിങ് ഓഫ് നെക്ലേസ് ബനാന എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഡാലിയ പ്ലാന്റ് ആണ്. നല്ല വലിയ ഫ്ലവർ തരുന്ന ഡാലിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. പക്ഷേ കളർ കൺഫേം അല്ല. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത പ്ലാന്റ് വരുന്നത് പെക്ട്രാന്തസ് ആണ്. അതിന് വലിയ പ്ലാന്റാണിത്, പർപ്പിൾ കളറ്. ഇതിന് മുന്നേ നമ്മൾ ജിഫിയിലുള്ളത് പ്ലാന്റ് സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തൊരു പ്ലാന്റാണിത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 55 രൂപ. അടുത്ത വരുന്നത് ഒരു ജിഫി പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയൊരു സക്കുലൻ്റ് വെറൈറ്റി പ്ലാന്റാണ്. ഹോസ്റ്റൈൽ എന്ന് പറയും. ഇതേ സൈസ് പ്ലാന്റിനും റേറ്റ് വരുന്നത് 40 രൂപ.
അടുത്തത് നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. തമ്പർജിയ വൈറ്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. നിറഞ്ഞ് എല്ലാ സീസണിലും ഫ്ലവർ തരും. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 55 രൂപ. അടുത്ത സെയിലിനുള്ളത് ക്രോട്ടൺ ആണ്. ഇതേ സൈസ് പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത് വരുന്നത് വാൾ ക്രീപ്പറാണ്. വെരിഗേറ്റഡ് വാൾ ക്രീപ്പർ. ഇതേ ജിഫിയിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് വരുന്നത് വാൾ ക്രീപ്പറാണ്. വെരിഗേഷൻ ഇല്ലാത്ത ടൈപ്പ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപ. അടുത്ത സെയിലിനുള്ളത് പവിഴമല്ലിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് റങ്കൂൺ ക്രീപ്പറാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ പെറ്റിൽ വരുന്ന വെറൈറ്റിയാണിത്. റേറ്റ് വരുന്നത് 65 രൂപ. അടുത്ത സെയിലിനുള്ളത് പേഷ്യൻ ഷീൽഡാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഭംഗി, നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 35 രൂപ. അടുത്ത നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഊട്ടി ഡേസി എന്നൊക്കെ അറിയപ്പെടും. അധികം പ്ലാന്റിൽ ഫ്ലവറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപ. അടുത്തത് ഒരു ഫിലാഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലാഡൻഡ്രോൺ നാരോ വെറൈറ്റി ആട്ടോ. ജിഫി പ്ലാന്റ് ആണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റുമാണ്. റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഗോൾഡൻ ഗ്ലോബ് എന്നറിയപ്പെടുന്ന ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല യെല്ലോ കളറിൽ, അതിൽ സെൻറ്ററിൽ ഒരു മെറൂൺ പോലെ ഒരു കളർ വരും. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ് ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് തൈകൾ എടുക്കാൻ പറ്റും. ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് എല്ലാ സീസണിലും നിറഞ്ഞ് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. ഹമ്മിങ് ബേർഡ്, അതുപോലെ റാബിറ്റ് ഇയർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. പോട്ടിലും അല്ലാതെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നന്നായിട്ട് ഫ്ലവറും തരും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അടുത്ത പ്ലാന്റ് നീലക്കൊടുവേലിയാണ്. എപ്പോഴും ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ.
അടുത്തത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ബ്രൈഡൽ ബൊക്ക വൈറ്റാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത് നമുക്ക് സെയിലിനുള്ളത് ഡിസംബർ ലേഡിയാണ്. നല്ല വൈറ്റ് കളറിൽ മഞ്ഞ് പോലെ ഫ്ലവർ തരുന്ന, നവംബർ മുതൽ ഫ്ലവർ ആവുതിൽ സീസണിൽ നല്ല ഫ്ലവർ ആയിരിക്കും. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 100 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഇതേ ഒരു വെറൈറ്റി ക്രോട്ടൺ ആണ്. നല്ല ഭംഗിയാട്ടോ, ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ടെക്കോമയാണ്. പിങ്ക് കളറിൽ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തതും വരുന്നത് ടെക്കോമയാണ്. റെഡ് കളറിൽ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ, വലിയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 65 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് സ്വീറ്റ് അലമാണ്ട, അതുപോലെ അലോഷ്യ പ്രഗ്രാന്ത എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഇതുപോലെ ഫ്ലവർ വരും കേട്ടോ, അതിൽ നിറഞ്ഞ് ഫ്ലവർ വരും. എല്ലാ സീസണിലും നിറഞ്ഞ് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ആസ്റ്റർ പ്ലാന്റ് ആണ്. ജമന്തിൻ്റെ ഫ്ലവർ പോലെ തോന്നിക്കുന്ന ഫ്ലവറാണ്. രണ്ട് വെറൈറ്റി അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തിൽ നിന്ന് തൈകളാക്കിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ചെറിയ പോട്ടിൽ പോട്ട് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് കേട്ടോ. എപ്പോഴും ഫ്ലവർ നിറഞ്ഞ് ഫ്ലവർ ഉണ്ടാവും. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപ. അടുത്ത സെയിലിനുള്ളത് ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. അതിൻ്റെ 3 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ്. നമ്മളിപ്പോൾ ഒരു ഓഫറിൽ കൊടുക്കുകയാണ്. ഇതിൽ ഓരോന്നും വൈറ്റ്, ഓറഞ്ച്, യെല്ലോ 3 കളറാണ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇതേ സൈസായിരിക്കും കേട്ടോ, കുറച്ച് ചെറിയ പ്ലാന്റ് ആയിരിക്കും. റേറ്റ് വരുന്നത് ഓരോന്നിനും 100 രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതൊരു ക്രിസ്മസ് ഓഫർ പ്ലാന്റ് വീഡിയോ ആണ്. പുതിയൊരു ന്യൂ ഇയർ ഓഫർ വീഡിയോ വരുന്നുണ്ട്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. Happy Christmas.